ഹലോ ഗായ്സ്, അസ്സലാമു അലൈക്കും. Welcome to my YouTube channel. അപ്പം ഞാൻ ഇന്ന് ഉണ്ടാക്കുന്നത് പെരുന്നാൾ തലേന്ന് ഉണ്ടാക്കാൻ പറ്റിയൊരു വിഭവമാണ്. അപ്പോൾ ഈ ഒരു സാധനം നല്ല ടേസ്റ്റിയാണ് കേട്ടോ. ഇതിൻ്റെ പേര് അട എന്നാണ്. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കണം നോക്കിയാലോ. അതിനായിട്ട് ഞാൻ ഇവിടെ എടുത്തിട്ടുള്ളത് ഒരു ആറ് തേങ്ങയാണ്. അപ്പോൾ ആ ആറ് തേങ്ങ ഇവിടെ പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇതിനായിട്ട് ഞാൻ എടുത്തത് ആറ് തേങ്ങ കേട്ടോ. അപ്പോൾ ഞാൻ ഇത് മുഴുവൻ ഇവിടെ പൊടിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി ഇത് മുഴുവൻ ചിരണ്ടി എടുക്കണം. അങ്ങനെ ഞാൻ ഇത് ചിരണ്ടി തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ എല്ലാ തേങ്ങയും ഞാൻ ഇതേപോലെ ചിരണ്ടി വെച്ചിട്ടുണ്ട്. അങ്ങനെ ചിരണ്ടലൊക്കെ കഴിഞ്ഞതിന് ശേഷം ഞാൻ പിന്നെ ഇതൊരു ചെറിയ പാത്രത്തിൽ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ അതിൻ്റെ നിന്നത് ചക്കര ഒന്ന് മെൽറ്റ് ചെയ്യാനാണ്. അപ്പോൾ ഞാൻ ഇവിടെ എടുത്തിട്ടുള്ളത് എണ്ണൂറ് ഗ്രാം ചക്കര എടുത്തിട്ടുള്ളത്. അങ്ങനെ ഞാനത് മെൽറ്റ് ചെയ്യാൻ വെച്ചു. അങ്ങനെ ഇത് മെൽറ്റ് ചെയ്തതിന് ശേഷം ഈ ഒരു പരിവാട്ടോ നമുക്ക് ഈ ഒരു ചക്കര വേണ്ടത്. അങ്ങനെ അതൊക്കെ കഴിഞ്ഞതിന് ശേഷം പിന്നെ ഞാൻ ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള നല്ല ജീരകം ഞാൻ ജസ്റ്റ് ഒന്ന് ഉടച്ചെടുത്തിട്ട് ഞാൻ അതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ നല്ല ജീരകം ഇട്ടതിന് ശേഷം പിന്നെ ഇതിലേക്ക് നേരത്തെ ഉണ്ടാക്കി വെച്ച ആ ചക്കര ഞാൻ ജസ്റ്റ് ഒന്ന് അരിപ്പ കൊണ്ട് ഞാൻ ഊറ്റിയെടുക്കുന്നുണ്ട്. അങ്ങനെ അതൊക്കെ ഒഴിച്ചു കൊടുത്തിട്ട് നല്ലോണം ഇത് മിക്സ് ചെയ്തെടുക്കണം. ഇത് ഊറ്റിയെടുക്കണമെന്ന് വെച്ചാൽ ഇതിൻ്റെ വേസ്റ്റൊക്കെ ഒന്ന് അതിക്കൊന്ന് പോവാതിരിക്കാനാട്ടോ ഇതിൽ അങ്ങനെ ചെയ്യുന്നത്. അങ്ങനെ അത് ഒഴിച്ചതിന് ശേഷം നല്ലോണം ഞാൻ ഇവിടെ മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവരും ഈ ഒരു വിഭവം ഒന്ന് ഉണ്ടാക്കി നോക്കാം. നല്ല ടേസ്റ്റിയാണ് ഈ ഒരു സാധനം. അപ്പം ചെറിയ കുട്ടികൾക്കൊക്കെ ഉണ്ടാക്കാൻ പ തിന്നാൻ പറ്റിയൊരു സ്നാക്കാണ്. എല്ലാവർക്കും നല്ല ഇഷ്ടപ്പെടും കേട്ടോ ഇത്. അങ്ങനെ ഞാൻ ഇതെല്ലാം നല്ലോണം മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. അങ്ങനെ ഇത് ഞാൻ ജസ്റ്റ് ഒന്ന് അടുപ്പത്ത് വെച്ച് ഒന്ന് വറുത്തെടുക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഞാൻ ഇതെല്ലാം വറുത്തതിന് ശേഷം പിന്നെ ഞാൻ ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള പത്തിരി ഒന്ന് ഉണ്ടാക്കിയെടുക്കുക. അതിനായിട്ട് ഞാനിവിടെ
ഇവിടെ ഞാൻ ഒരു കിലോ പൊടിയാണ് ഞാൻ ഈ പത്തിരി ഉണ്ടാക്കാനായിട്ട് എടുത്തത് കേട്ടോ. നമ്മൾ പത്തിരിൻ്റെ മാവ് എങ്ങനെയാണോ ഉണ്ടാക്കുന്നത് ആ ഒരു രൂപത്തിൽ വേണം ഈ ഒരു ഇത്.
അങ്ങനെ ഞാനത് വെള്ളം തളിച്ചതിന് ശേഷം ഞാൻ പിന്നെ അതിലേക്ക് ആ പൊടി ഇട്ടിട്ട് നല്ലോണം ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. അങ്ങനെ ഞാൻ ഇതെല്ലാം മിക്സ് ചെയ്തതിന് ശേഷം പിന്നെ ഇതൊന്ന് കുഴച്ചെടുക്കുന്നുണ്ട് കേട്ടോ.
അങ്ങനെ ഉമ്മയാണ് കുഴക്കണത്. നല്ല ചൂടുണ്ടായിരുന്നു ഈ ഒരു മാവ്. അതുകൊണ്ട് ഞാൻ ഇതിമൊക്കെ നിന്നിട്ടില്ല, ഞാൻ ജസ്റ്റ് ഒന്ന് വീഡിയോ എടുക്കണുള്ളൂ കേട്ടോ. അങ്ങനെ ഈ ഒരു പരിവാണ് നമ്മുടെ ഈ മാവ്. അങ്ങനെ എല്ലാതും ഇതേപോലെ ചെയ്തെടുത്തിട്ടുണ്ട്. അങ്ങനെ ഇത് ചെറിയ ചെറിയ ബോളാക്കിയിട്ട് അത്യാവശ്യം ജസ്റ്റ് ഒന്ന് വലുതായിക്കോട്ടെ, കുഴപ്പമില്ല. അതങ്ങനെയൊക്കെ ചെയ്തതിന് ശേഷം പിന്നെ നമ്മളെ തേങ്ങ ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ചക്കരൻ്റെ വെള്ളമൊക്കെ വറ്റുന്ന രൂപത്തിൽ നല്ലോണം വഴറ്റിയെടുക്കണം കേട്ടോ ഈ ഒരു കൂട്ട്. അത് റെഡി ആയപ്പോൾ ഞാൻ ജസ്റ്റ് ഒരു പാത്രത്തിൽ ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട്. അങ്ങനെ ഈ ഒരു കൂട്ട് എല്ലാ പാത്രത്തിലും ഞാൻ മാറ്റിയതിന് ശേഷം പിന്നെ ജസ്റ്റ് ഒന്ന് ഫാനിൻ്റെ ചുവട്ട് ചൂടാറക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ എല്ലാ മാവും ഇതേപോലെ ഞാൻ കുറേ ബോളാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇതിന് നല്ലോണം പരത്തിയെടുക്കണം. അതിനായിട്ട് ഞാൻ അടൻ്റെല ഞാൻ കഴുകി വൃത്തിയാക്കിയിടാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഇതൊന്ന് അമർത്തിയെടുത്തിട്ട് നമ്മൾ ഈ ഇലയ്ക്ക് വെച്ച് കൊടുക്കണം. ഇത് വെച്ച് കൊടുത്തിട്ട് അയിക്ക് നേരത്തെ ഉണ്ടാക്കി വെച്ച കൂട്ട് അയിക്ക് ഇട്ടിട്ട് നല്ലോണം ഇത് മൂടിയെടുക്കണം കേട്ടോ. ഒരു ഗ്യാപ്പും പോലും ഉണ്ടാവാൻ പാടില്ല. ഗ്യാപ്പ് ഉണ്ടായിക്കഴിഞ്ഞാൽ അതിലേക്ക് വെള്ളം ഇറങ്ങി പോയിട്ട് ആ കൂട്ട് കേട് വരും. അതങ്ങനെ ഞാൻ ചെയ്തതിന് ശേഷം പിന്നെ വേറെ പാത്രത്തിൽ മാറ്റി വെച്ചിട്ടുണ്ട്. അങ്ങനെ ഇതേപോലെ എല്ലാതും ചെയ്തെടുക്കാം കേട്ടോ. ഇത് എല്ലാതും ഞാൻ അതിവിടെ ചെയ്തെടുക്കുന്നുണ്ട്. ഇതേപോലെ എല്ലാതും ഇതേപോലെ ചെയ്തെടുക്കുക. ഒരു ഗ്യാപ്പും പോലും ഉണ്ടാവാൻ പാടില്ല കേട്ടോ ഈ ഒരു അടക്ക്. അങ്ങനെ അനിയൻ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോഴേക്കും നിസ്കാരമൊക്കെ കഴിഞ്ഞിട്ട് വന്നപ്പോൾ ഓൻ പറഞ്ഞു ഞാനൊന്ന് ചെയ്ത് നോക്കിയിട്ടെന്ന്. അപ്പം ജസ്റ്റ് ഒന്ന് ചെയ്ത് നോക്കിയതാട്ടോ ഓന്. അങ്ങനെ സ ശരിയായിട്ടുള്ള സന്തോഷത്തിലായിരുന്നു ഓന്. ഓനത് ചെയ്യലൊക്കെ പഠിച്ചിട്ടോ. അങ്ങനെ ഇതേപോലെ എല്ലാതും ഞാൻ അത് ചെയ്തെടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇനി അതിലേക്ക് ഞാനത് പുഴുങ്ങിയാണ് എടുക്കണത്. അതുകൊണ്ട് ഇതിനായിട്ട്
ആവശ്യമായിട്ടുള്ള പച്ചോലൻ്റെ തണ്ടൊന്ന് ചീന്തിയെടുത്തിട്ട്
പച്ചമടൽ തന്നെ വേണം കേട്ടോ ഈ ഇതിന്. എന്നിട്ട് ഞാനിതാ ഇവിടെ എല്ലതും ഉമ്മ ചെയ്തെടുക്കുന്നുണ്ട്.
എന്നിട്ട് ചെമ്പട്ടിയിൽ കുറച്ച് വെള്ളം എടുത്തിട്ട് അതിലേക്ക് നമ്മൾ നേരത്തെ ഉണ്ടാക്കി വെച്ച മടലുണ്ടല്ലോ, അത് അതിലേക്ക് മുറിച്ചിട്ട് ഇതേപോലെ വെച്ചെടുക്കണം. അങ്ങനെ ഇതെല്ലതും ഇതേപോലെ ചെയ്തെടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ എന്താ ഇല ബാക്കി വന്നപ്പം അതിൻ്റെ മുകളിൽ ആയിട്ട് ആ ഇല വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇങ്ങനെ തന്നെ നമ്മൾ ചെയ്യണം, അല്ലെങ്കിൽ ആ അട ഉണ്ടാക്കിയതിൻ്റെ ഉള്ളിലേക്ക് വെള്ളം പോകും കേട്ടോ. എന്നിട്ട് അത് വെച്ചതിന് ശേഷം പിന്നെ നമ്മൾ ഉണ്ടാക്കി വെച്ച ആ അട ജസ്റ്റ് ഒന്ന് അതിലേക്ക് വെച്ച് കൊടുക്കുക.
അപ്പോൾ ഇതാ ഇതേപോലെ എല്ലാതും ഞാൻ ചെയ്തെടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്കിനി ഇത് വേവിക്കാൻ വെക്കണം. വേവിക്കാൻ വെക്കുമ്പം മൂടിൻ്റെ മുകളിൽ എന്തെങ്കിലും കനമുള്ള വല്ലതും വെക്കണം, അല്ലാന്നുണ്ടെങ്കിൽ അതിൻ്റെ ആവി ഒന്ന് പുറത്തേക്ക് പോകും കേട്ടോ. അങ്ങനെ ഇതാ എല്ലാതും ഞാൻ പുഴുങ്ങിയെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാണ് ഞാൻ പറഞ്ഞ അട. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. അടുത്ത വീഡിയോ ആയിട്ട് കാണാം. ബായ്.